ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
യേശുവേ നന്ദി പറഞ്ഞു കൊടുത്തേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം,
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ആ പറഞ്ഞു ചേച്ചി.
എൻ്റെ പേര് മറിയാമ്മ ജോസഫ്. ഞാൻ ചങ്ങനാശ്ശേരി പൂവത്തു നിന്നാണ് വരുന്നത്.
ആ
2.5 മാസം മുമ്പ് ജൂലൈ 24-ാം തീയതി ഉച്ച കഴിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് പ്രഷർ കൂടി തലവേദനയുമായി, അതോടൊപ്പം ഭയങ്കരമായ നെഞ്ചുവേദനയും വന്നു.
ആ ആ
അന്നേരം അടുത്തുള്ള ആശുപത്രിയിൽ പോയി.
ആ തീരുവാന്നൊക്കെ ചിന്തിച്ചല്ലേ?
എന്തോ
തീരാൻ പോവാന്നൊക്കെ ചിന്തിച്ചോ?
ഇല്ല ഇല്ല.
അത്രയും ചിന്തിച്ചില്ല. ആ
അന്നേരം അടുത്തുള്ള ആശുപത്രിയിൽ ചെന്ന് വിവരം പറഞ്ഞപ്പോഴത്തേന് ECG നോക്കി.
ആ
ECG നോക്കിയപ്പം വേരിയേഷൻ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അന്നേരം പറഞ്ഞ് ബ്ലഡ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യട്ടെന്ന് പറഞ്ഞു.
ആ
ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു, ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
അതെന്ത് പറ്റി? ബ്ലോക്കുണ്ട്. ആ
അന്നേരം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, അതെന്തിനാ? എന്നോട് പറഞ്ഞില്ല.
ആ
ഞാൻ ചോദിച്ചു, എന്തിനാ ഡോക്ടർ ഇപ്പോൾ മെഡിക്കൽ കോളേജിലോട്ട് പോയാൽ പിറ്റേ ദിവസം നാളെ കാണാൻ പോയാൽ പോരെ?
ആ നാളെ എങ്ങനെ പോയാൽ പറ്റും? ഇപ്പം എന്തിനാ ഓടി പോകണ്ടേ? ആ
അന്നേരം പറഞ്ഞു വേണ്ട, ഇപ്പം തന്നെ പോകാൻ പറഞ്ഞു.
ഇപ്പം തന്നെ പോകണം, ബ്ലോക്കാണ്. ആ
അന്നേരം ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു. അന്നേരം പുള്ളിക്കാരൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ചെത്തിപ്പുഴ മെഡിക്കൽ സെൻറ്റ് തോമസിൽ പോകാമെന്ന് പറഞ്ഞു.
ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ പോകാം. ആ
അവിടെ ചെന്നപ്പോഴും ECG നോക്കിയപ്പോൾ ഇത് തന്നെ, ബ്ലഡ് ചെക്ക് ചെയ്തപ്പോഴും പറഞ്ഞു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഉടനെ എന്നെ CCUയിലോട്ട് മാറ്റി, ICUയിലെ കാർഡിയോളജിയുടെ.
ആ ICUയിലേക്ക്. ആ മരിക്കുന്നതിന് മുമ്പുള്ള സ്ഥലത്തിൻ്റെ പേര് ICU. അവിടെ ഇങ്ങോട്ട് മാറ്റി. ആ ആ
അന്നേരം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, അയ്യോ ഇതിനകത്ത് എന്നെ ICUയിലോട്ട് കൊണ്ടുപോകുന്നേ?
ആ
അയ്യോ, അന്നേരം എനിക്കൊരു പേടി വന്നു.
പേടി ചെറുതായിട്ടൊന്ന് തുടങ്ങി. ആ
അന്നേരം ഡോക്ടറെ ഒന്ന് ചിരിച്ചതേ ഉള്ളു.
ഡോക്ടർ ചിരിച്ചു.
അന്നേരം പറഞ്ഞു നാളെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു.
ആ നാളെ.
അന്നേരം ICU ചെന്നപ്പോൾ ഞാനൊരു ഒറ്റയ്ക്കുള്ള മുറിയാന്ന് കണ്ട ഞാൻ പേടിച്ചത്.
ആ
ചെന്നപ്പം വാർഡ് പോലെ
വാർഡ് പോലെ ചെത്തിപ്പുഴ വന്നേക്കുന്ന മുഴുവൻ പേര് ICU പിടിച്ചിട്ടിരിക്കുക.
ഇഷ്ടംപോലെ ആളുണ്ട്.
അച്ഛൻ കേൾക്കല്ലത്. ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇഷ്ടംപോലെ ആളുണ്ട്. ഇതുപോലെ പ്രഷർ കൂടിയതാണ് എല്ലാവർക്കും.
പ്രഷറായിരുന്നു ആദ്യമേ കൂടിയത്.
അല്ല, എല്ലാവർക്കും ഒക്കെ എന്തായിരുന്നു അതറിയത്തില്ല.
എന്തോ
കൂടെ കിടന്നവർക്കൊക്കെ എന്താ ഉണ്ടായത്?
അവരും എല്ലാം കാർഡിയോളജീൻ്റെ
കാർഡിയോളജിയുടെയാ. ആ എല്ലാ ഹൃദയം തകർന്നവരാണ് വന്നിരിക്കുന്നത്.
എല്ലാവരും.
ആ ആ എൻ്റെ മനോങ്ങളെ ഹൃദയമൊക്കെ തകരാനധികം നേരമൊന്നുമില്ല കേട്ടോ.
അന്നേരം പിന്നെ
ഹല്ലേലൂയ. നല്ല സന്തോഷമായിട്ട് നടക്കുന്നവരുടെ ഹൃദയം തകരത്തില്ല.
ഹല്ലേലൂയ.
ടെൻഷൻ വെച്ച് നടക്കുന്നവരുടെ ഹൃദയം എപ്പം പൊട്ടിയെന്ന് നോക്കിയാൽ മതി. കാരണം ഒരു പരിധി കൊണ്ട് താങ്ങാനേ. സന്തോഷം വരുമ്പോഴത്തേക്കെല്ലാം ലൂസാവും.
പ്രഷർ കൂടുമ്പോഴത്തേക്ക് ഇങ്ങനെ വലിഞ്ഞു മുറുകും. ആ, എന്നിട്ട്
അന്നേരം പിന്നെ രാത്രി ഉറക്കം വന്നില്ല.
ഉറക്കം വന്നില്ല. അത് നോർമലി ആരെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഉറങ്ങിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
രാത്രി മുഴുവൻ
ജപമാല ചൊല്ലി. ആ
ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച്. അന്നേരം ഞാനവിടെ ചെന്നപ്പോൾ ഒന്നും എടുത്തില്ല. പെട്ടെന്ന് അങ്ങ് പ്രഷർ നോക്കിയിട്ട് പോകാമെന്ന് കണ്ട ഹോസ്പിറ്റലിൽ വന്നെ.
ആ പക്ഷെ കഴുത്തെ കൊന്ത കിടപ്പുണ്ടായിരുന്നോ?
ജപമാല ചൊല്ല ഇല്ല, ഒന്നും എടുത്തില്ല, ബാഗിനകത്തായിരുന്നു.
അത് കയ്യിലുണ്ടായിരുന്നോ? ഒന്നും എടുത്തില്ല, ബാഗിനകത്ത്.
അന്നേരം മോള് വരുമ്പോൾ കാണാൻ അറിയാം.
നൊവേന പുസ്തകം ഒന്നും കൊണ്ടുപോയില്ല, കാണാതറിയാം. ആ, അത് പുസ്തകം മുഴുവൻ കാണാപ്പാടാ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. പ്രാർത്ഥന മുഴുവൻ ചങ്കില. പ്രാർത്ഥന മുഴുവൻ ചങ്കിലാണെങ്കിൽ ആ ചങ്കങ്ങനെ പൊട്ടുന്നത്. കൊന്തയും ചങ്കിലുണ്ട്, നൊവേനയും ചങ്കിലുണ്ട്. ആ
അന്നേരം അയ്യോ ഞാൻ കൊന്ത പോലും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പം മരുമോൻ കഴുത്തേ കിടന്ന കൊന്ത ഊരി തന്ന്.
ആ ആ മരുമോൻ പറഞ്ഞു, ഇനി അമ്മ ഇത് തൂങ്ങിയെങ്കിലും രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മരുമോൻ എന്തായാലും നല്ല മരുമോനാണ്, എടുത്തു കൊടുത്തു.
അന്നേരം പിന്നെ രാത്രി മുഴുവൻ കൊന്ത ചൊല്ലിക്കൊണ്ട് കിടക്കും, ഉറക്കം വന്നില്ല.
ശരി.
കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് ജപമാല കരുണയുടെ നാഥനോട്
ദേവങ്ങളെ അച്ഛനെ തമാശയായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയെങ്കിലും ഒന്ന് ആലോചിച്ചേ, രാത്രിയിലൊരു നെഞ്ചുവേദന വന്ന നിന്റെ ഉറക്കം തീർന്നു. നോക്കി, നമ്മളെ അല്ല മനുഷ്യ മാസം പറഞ്ഞ കുമിള പോലാന്നൊക്കെ പറയുന്നത് എന്ത് സത്യമല്ലേ? എന്തോരം ദൈവത്തെ ആരാധിക്കണം, എന്തോരം സ്നേഹിക്കണം. ആ രാത്രിയിൽ എഴുന്നേറ്റില്ലെങ്കിലോ എല്ലാവരോടും മാപ്പി ചോദിച്ചിട്ടൊക്കെ കിടക്കാൻ പോകണം. ആരോടും പിണക്കം വെച്ചുകൊണ്ടൊന്നും കിടക്കാൻ പോയില്ല കേട്ടോ. വൈരാഗ്യം കഞ്ഞി കുടിക്കാനൊന്നും കിടക്കാൻ പോയേക്കല്ല്. പിറ്റേ ദിവസം കഞ്ഞി കിട്ടുന്ന യാതൊരു സ്വർഗത്തിൽ കഞ്ഞിയില്ല, ഒന്നാമത്തെ കാര്യം ഓർത്തണം. അതുകൊണ്ട് വൈകുന്നേരം സ്നേഹമായിട്ട് ഭാര്യ വിളമ്പി തന്ന കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങാവുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, ഒരു നിസ്സാരം ഒരു സെക്കൻഡ് മതിയില്ല നമ്മുടെ ചരിത്രം മാറാനൊക്കെ. ആ
അച്ഛൻ പറയുന്ന പോലെ കരുണയുടെ നാഥനോട് കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച്, പിന്നെ അന്തോണി സുനാളിനോട് പ്രാർത്ഥിച്ച്, പുണ്യാളച്ചനോട് ഞാൻ പറഞ്ഞു, എൻ്റെ അന്തോണി സുനാളച്ചാ,
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. ആ ആ
നാളെ ആൻജിയോഗ്രാം ചെയ്യുമ്പം എനിക്കൊരു ബ്ലോക്കും കാണരുത്, ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടറെ കൊണ്ട് പറയിക്കണം, ഞാൻ ഇവിടെ തിരുവൾത്താരയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു.
ആ ആ പറയിക്കണം. ആ ആ എത്ര നാളായിട്ട് വരുന്നതാണ്? പേരെങ്ങനെ? മേരി.
2018
പേരെങ്ങനെ പറഞ്ഞു? മേരി. മേരി പേരെന്നാ?
എന്തോ മറിയാമ്മ ജോസഫ്.
മറിയാമ്മ. മറിയാമ്മ എത്ര നാളായിട്ട് ഇവിടെ വരുന്നതാ?
2018-ന് മുമ്പൊക്കെ വരുമായിരുന്നു. പിന്നെ വെള്ളപ്പൊക്കം വരത്തില്ല, പിന്നെ കോവിഡായി, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പള്ളിയിൽ ഉണ്ടായിരുന്നു വേന.
ആ, സ്ഥിരമായി. വെള്ളപ്പൊക്കം വന്ന പിന്നെ വരാൻ പറ്റിയില്ല. ആ, കോവിഡായി. അവിടെ അന്തോണിസുണ്ടാകുന്ന നൊവേനയുണ്ട്. ആ ആ ആ
പിന്നെ ഇടയ്ക്ക് വെച്ച് നിന്നുപോയി. അന്നേരം പിന്നെ ഇങ്ങോട്ടേക്ക് പോരും. പിന്നെ വല്ല വയ്യാഴിയൊക്കെ വരുമ്പോൾ വരത്തില്ല.
ആ അപ്പോൾ അന്തോണിസുണ്ടാ എന്തായാലും പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കിയേക്കല്ല.
അന്നേരം അന്തോണി സുനാളച്ചനോട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ തിരുവൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഒരു കുഴപ്പവും എനിക്ക് വരുത്തരുതെന്ന് പറഞ്ഞു. അന്നേരം പിറ്റേ ദിവസം ഒരു 2:30 ആയപ്പോൾ ആൻജിയോഗ്രാം ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ബ്ലോക്ക് ഒന്നും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. യേശുവേ യേശുവേ യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ.
നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ. എൻ്റെ പൊന്നുമക്കളെ, പ്രാർത്ഥന എന്ന ചരടെ പിടിച്ചോണം. ജപമാല കൊടുത്തു, മരുമോൻ ഒരു ജപമാല കയ്യിലേക്ക് കൊടുത്തു. ജപമാല മാസമായത് കേട്ടോ. നിർബന്ധമായിട്ടൊരു ജപമാല എപ്പോഴും കൈ കൊണ്ട് നടക്കണം. ഞാൻ പറയും, സാധിക്കുമൊരു 4 ജപമാല ദിവസം മിനിമം പറയണം കേട്ടോ. 12 ചൊല്ലേണ്ടത് 4 എണ്ണമെങ്കിലും നിങ്ങൾ ചൊല്ലുക. ദൈവങ്ങൾ വലിയൊരു ആനന്ദത്തിൻ്റെ പേരാ ജപമാല, വലിയൊരു സൗഖ്യത്തിൻ്റെ പേരാ ജപമാല. അങ്ങനെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം 3 ദിവസം, 2 ദിവസം ICUയിലും 3 ദിവസം കാർഡിയോ വാർഡിലും കിടന്നു. പിന്നെ എക്കോ എടുത്ത് നോക്കി, അതിനും ഒരു കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ വന്നു.
ആ ചെത്തിപ്പുഴ ആശുപത്രിയുടെ ചരിത്രത്തിൽ ഇത്രയും നല്ല എക്കോയും കിട്ടിയിട്ടില്ല, ഇത്രയും നല്ല ECGയും കിട്ടിയിട്ടില്ല, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഹാർട്ട്.
അച്ഛാ, പിന്നെ ഈ ഒരാഴ്ച മുമ്പത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്.
ആ
കഴിഞ്ഞ ആദ്യവാഴ്ച ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ചയിലെ
ആദ്യവാഴ്ച വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ 4 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കരമായ തലവേദന. എനിക്ക് പ്രഷറുള്ളതാണ്, അതിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുന്ന.
ആ
തലവേദന കൂടിയിട്ട് എനിക്ക് ഒന്നും വയ്യാത്ത അവസ്ഥയാണ്.
ആ ചേച്ചി നന്നായിട്ട് ദൈവത്തെ സ്തുതിച്ചാൽ പ്രഷർ പോകും. നന്നായിട്ട് ദൈവത്തെ സ്തുതിച്ചാൽ പ്രഷർ പോകും. ദൈവത്തിൽ ആനന്ദിച്ച് എല്ലാം ദൈവകരങ്ങളിലേക്ക് കൊടുക്കണം. ഒന്നും നമ്മൾ ചുമക്കണ്ട, കർത്താവ് എടുത്തോളും. കർത്താവിൻ്റെ കയ്യിലേക്ക് പതുക്കെ സ്തുതിച്ച് തുടങ്ങണം. ആ പിന്നെ ഈ വെഞ്ചരിച്ച വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് കുറച്ചും കുടിച്ചു.
വീട്ടിൽ വെച്ച് നോക്കിയപ്പോഴത്തേന് അത് കുടിച്ചോണ്ടാണ് പോയത്, പറയാൻ മറന്നുപോയി.
ആ അത് മറന്നുപോയി പറയാൻ, അതൊക്കെ അല്ലേ പറയേണ്ടത്.
വെള്ളം കുടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അത് വെള്ളം കുടിച്ചോണ്ടാണ് ഞാൻ പോയത്.
ആ ആ
അന്നേരം ഈ തലവേദന കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ കാര്യമാണ്. തലവേദന കൂടി പുള്ളിക്കാരൻ പ്രഷർ നോക്കിയപ്പോൾ 200-ന് മേളിലായി.
പ്രഷർ
തലവേദന കൊണ്ട് വയ്യ. ഉടനെ തന്നെ അങ്ങോട്ടങ്ങ് പോയി ആശുപത്രിയിലോട്ട് പോയി.
ആശുപത്രി ഉടനെ പോയി.
അവിടെ ചെന്ന് അവർ ട്രിപ്പൊക്കെ ഇട്ട് കുറയാനായിട്ട്. എന്നിട്ടൊന്നും ഒരു കുഴപ്പം കുറയുന്നില്ല. ECG നോക്കി, ECGക്കകത്ത് കുഴപ്പമൊന്നുമില്ല.
ചൊവ്വാഴ്ച ഇവിടെ വന്നതല്ലേ, ബണ്ണ് കഴിച്ചില്ലായിരുന്നോ?
ഇവിടെ വന്നിട്ട് പോയതാ, കഴിച്ചു.
എന്നിട്ടും വന്നു തലവേദന. ആ എപ്പോഴും ഉള്ളതാ.
ഉള്ളതാ എപ്പോഴും, ചില സമയത്ത് കൂടിയും കുറഞ്ഞും നിൽക്കും.
ആ
അന്നേരത്തേക്കും അവർ പറഞ്ഞു ഇത് കുറയാതിരിക്കും. വൈകുന്നേരമായല്ലോ, രാത്രി 10 മണിയായി.
ആ ആ എപ്പോഴാ ഇത് വന്നേ?
അന്നേരം പറഞ്ഞു ഒരു 4-5 മണിയൊക്കെ ആയപ്പോഴും.
5 മണിയായപ്പോൾ പോയതാ, 10 മണി വരെ ആശുപത്രിയിലാ.
അന്നേരം ആ സമയത്ത് പറഞ്ഞു ഇനി തലയ്ക്കകത്ത് വല്ല എന്നാ വല്ലതും സംഭവിച്ചിട്ടുണ്ടോയെന്ന് അറിയണമല്ലോ, അതുകൊണ്ട്
ആ തലയ്ക്കകത്ത് എന്നാ സംഭവിച്ചെന്ന്?
തലവേദന കൂടിയുണ്ട്.
ആ തലവേദന കൂടി.
അന്നേരം പറഞ്ഞു MRI ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ്
ചുരുക്കത്തിൽ ചെത്തിപ്പുഴയിലുള്ള മുഴുവൻ മെഷീനകത്തൂടെ മേരിക്കുട്ടി കയറിപ്പോയി. ആ പറഞ്ഞോ.
പിന്നെ CT എടുക്കണമെന്ന് പറഞ്ഞ്.
ആ ആ ഒരു മെഷീനും കൂടെ ബാക്കിയിരിപ്പുണ്ടായിരുന്നു, അതിനകത്ത് കൊണ്ട്. ആ
തലയിൽ വല്ല സ്ട്രോക്ക് ഉണ്ടായോന്ന് അറിയണമെന്ന് പറഞ്ഞു, വേദന കുറയാത്തതുകൊണ്ട്.
ആ
ഇത് രണ്ടും ചെയ്ത് നോക്കി, ഒരു കുഴപ്പമില്ല.
കാശ് പോയത് മിച്ചം.
അന്തോണിസിനോട് പറഞ്ഞണ്ടാ, പുണ്യാളച്ചാ
ആ അന്തോണിസാനെ പറഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടാകാതിരുന്ന. ഹല്ലേലൂയ. ആ
പുണ്യാളച്ചാ ഒരു കുഴപ്പവും വരുത്തരുത്, എൻ്റെ തലവേദനയെ മാറ്റി തരണേന്ന് പറഞ്ഞ്. 4 മണിക്കൂർ വേണമെന്ന് പറഞ്ഞു ഇതിൻ്റെ റിസൾട്ട് വരാൻ.
ദൈവമക്കളെ എളിമയോടെ പറയുന്നത് കേട്ടില്ലേ? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എളിമയോടെ പ്രാർത്ഥിച്ചോ. അതേ ഉള്ളു മക്കളെ, എന്ത് കാര്യമായാലും എന്ത് കാര്യം സംഭവിക്കും. താഴ്മയോടെ എളിമയോടെ വിനയത്തോടെ. എൻ്റെ പുണ്യാള നീയേ ഉള്ളു കേട്ടോ. എനിക്കങ്ങനെ വല്ലതും വന്ന എൻ്റെ കെട്ടിയവനും പിള്ളേരും എന്നെ അടുക്കും, നീയേ എനിക്കുള്ളൂ.
പറഞ്ഞു നോക്കിക്കേ, അത്ഭുതം നടക്കും അന്നേരം. അല്ലാതെ നമ്മൾ കച്ചയും കെട്ടി ഇറങ്ങി എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ ഇറങ്ങിപ്പോവല്ലേ. അവളവിടെ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് നെളിമപ്പെട്ട് ഇത്തിരി ആനാം വെള്ളമൊക്കെ കുടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ
അന്നേരം ഇതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ വെളുപ്പിനെ 2:30 അന്നേരത്തെ എൻ്റെ തലവേദനയെല്ലാം അങ്ങ് പോയി.
2:30. ആ ചേട്ടനൊന്നും പറഞ്ഞില്ല എന്നിട്ട്?
പുള്ളി പറഞ്ഞു ഇത് ടെസ്റ്റെല്ലാം ചെയ്തോളാൻ പറഞ്ഞു.
ആ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ്റെ ധൈര്യം.
എന്നെ
വേറെ വല്ല ചേട്ടന്മാരായിരുന്നെങ്കിൽ ആ 2:30 പറയും ഒന്നുമില്ല, അതിൻ്റെ തലവേദനയും പോയെന്ന്.
ഞാൻ പറഞ്ഞു
ഉള്ള ടെസ്റ്റ് മുഴുവൻ കഴിഞ്ഞു.
ഇത് ചെയ്യണമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു പുള്ളിക്കാരൻ ഡോക്ടറോട് പറഞ്ഞു ചെയ്തോ ഡോക്ടറെ, എന്നാന്നറിയാമല്ലോ എന്ന് പറഞ്ഞ്.
ആ ചോദ്യം അത്രയ്ക്ക് സ്നേഹമുള്ളൊരു ചേട്ടനാ. ആ ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ.
വേറെ വലിയ ചേട്ടന്മാരെ വല്ല മിക്സ് വല്ല എഴുതി ഡോക്ടറെ ഞാനത് പുരട്ടി കൊടുത്തോളാം വെക്കെന്ന് പറഞ്ഞാൽ. എന്തായാലും ചേട്ടൻ നല്ല ചേട്ടനാ. ഇന്ന് വന്നിട്ടുണ്ടോ ഇവിടെ?
ഇതുവരെ വന്നില്ല, വരാമെന്ന് പറഞ്ഞു, എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതുവരെ വന്നില്ല, വരാമെന്ന് പറഞ്ഞതാ. അത് ശരി, വിളിക്കാനേ വരത്തില്ല, കൂടാൻ വരത്തില്ല. ഹാലേലുയ്യ. ആ
അന്നേരം പിന്നെ 2:30 ആയപ്പോൾ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ല നിൽക്കുക.
യേശുവേ, ഇനി ഒരു കുഴപ്പം വരാതിരിക്കട്ടെ.
ദൈവത്തിന് ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളച്ചനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് ദൈവാനുഗ്രഹിക്കട്ടെ മോളെ.
ഈശോയേ, ഈശോയേ, ഈശോയേ.
ഒരു രോഗപീഠ നിൻ്റെ തലച്ച് വേദനയോ അങ്ങനെയുള്ള അസ്വസ്ഥതകൾ, ശാരീരിക പീഡകൾ യേശുനാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. പൂർണ്ണ സൗഖ്യത്തിൻ്റെ അഭിഷേകം സ്തുതിച്ച മക്കളെ. അങ്ങനെ രോഗപീഠയുള്ളവർ ഈ സമൂഹത്തിലേക്ക് സൗഖ്യം കിട്ടട്ടെ. ശബരാന താഹ ബാരാഹി രാഹി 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 രാ. പരിശുദ്ധാത്മാവേ പരിശുദ്ധ പ്രാർത്ഥിച്ചു.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.